എല്ലാ നിയമ ഭേദഗതിയും, അതായത് പാർലമെന്റ് ഉണ്ടാക്കുന്ന എല്ലാ നിയമത്തിലും അല്ലെങ്കിൽ നിയമ ഭേദഗതിയിലും സുപ്രീം കോടതി ഇടപെടാറില്ല. സുപ്രീം കോടതി ഇടപെടുന്നത് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസസിൽ മാത്രമാണ്. ഹലോ ഹായ്, S V T ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് മോദി സർക്കാർ. ഇപ്പോൾ അതാ സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി. നമുക്കറിയാം, ഭരണഘടനാപരമല്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉറപ്പായും തിരിച്ചടികൾ നേരിടേണ്ടി വരും. പറഞ്ഞു വരുന്നത് Waqf Amendment Act two thousand twenty ഫൈവിനെ കുറിച്ചാണ്. വഖഫ് എന്താണെന്നും വഖഫ് ആക്ട് എന്താണെന്നും Waqf Amendment Act two thousand twenty five എന്താണെന്നുമുള്ള detail ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് അത് അവിടെ നിന്ന് കാണാവുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഒരു സ്റ്റേ വന്നിട്ടുണ്ട് ഈ ഒരു ആക്ടിന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് അമെൻമെന്റ് ആക്ടിലെ മുഴുവനായിട്ടും സ്റ്റേ ചെയ്തിട്ടില്ല. ഒരു പാർഷ്യൽ സ്റ്റേ മാത്രമാണ്. അതായത് ഏതാനും ചില പ്രൊവിഷൻസിന് മാത്രമാണ് ഈ ഒരു സ്റ്റേ ബാധകമായിട്ടുള്ളത്. നമുക്കത് ഏതൊക്കെയാണ്, അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രൊവിഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രൊവിഷൻ എന്ന് പറയുന്നത് എൻക്രോച്ച്മെന്റ് ഡിസ്പ്യൂട്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പ്രോപ്പർട്ടിയെ കൊണ്ട് ഡിസ്പ്യൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് അത് വഖഫാണോ അല്ലയോ എന്നൊരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപ്, ഈ നിയമം ഭേദഗതി ചെയ്യുന്നതിന് മുൻപ് അത് ട്രിബ്യൂണലോ അല്ലെങ്കിൽ കോടതിയോ ആണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭേദഗതിയോടെ ആ ഒരു പവർ, അത് ഡിസൈഡ് ചെയ്യാനുള്ള പവർ ഡിസ്ട്രിക്ട് കളക്ടറിനാണ് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഗവൺമെന്റ് തീരുമാനിക്കുന്ന ഏതൊരു ഒഫീഷ്യലിനും ആ ഒരു കാര്യം, ആ ഒരു പവർ ലഭിക്കുന്നതാണ്. എന്നാൽ സുപ്രീം കോടതി ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഇത് തികച്ചും സെപ്പറേഷൻ ഓഫ് പവേഴ്സിന് എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊവിഷൻ, ആ ഒരു ക്ലോസിന് ഇവിടെ സ്റ്റേ കൊടുത്തിരിക്കുകയാണ് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഡിസ്പ്യൂട്ടിൽ തീരുമാനം എടുക്കേണ്ടത് ഒന്നുകിൽ ട്രിബ്യൂണലാണ് അല്ലെങ്കിൽ കോടതിയാണ്. വേറൊരു തേർഡ് പാർട്ടി ഇതിൽ ഇടപെടേണ്ട എന്നാണ് സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. അതായത് ഇതിന്റെ ഫൈനൽ വേർഡിക്റ്റ് വരുന്നത് വരെ ഈ ഒരു കാര്യം ഇതുപോലെ മുന്നോട്ട് പോകണമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പ്രൊവിഷൻ എന്ന് പറയുന്നത് ഫൈവ് ഇയർ പ്രാക്ടീസിംഗ് റൂളാണ്. അതായത് ഒരു ആൾക്ക്, ഒരു വ്യക്തിക്ക് വഖഫ് ആയിട്ട് പ്രോപ്പർട്ടീസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അഞ്ചു വർഷം അയാൾ ഇസ്ലാമിൽ അല്ലെങ്കിൽ മുസ്ലിമായി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് വഖഫ് ആയിട്ട് പ്രോപ്പർട്ടീസോ എന്തും കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് പുതിയൊരു ഭേദഗതിയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കാര്യം സ്റ്റേറ്റ് ഗവൺമെന്റ് അതിനുള്ളൊരു എലിജിബിലിറ്റി ഒന്നും കൊടുക്കാതെ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് അതൊരു ആർബിട്രറി ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. അതുകൊണ്ട് തന്നെ അതും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ആ ഒരു പ്രൊവിഷനും താൽക്കാലികമായിട്ട് സ്റ്റേ കൊടുത്തിട്ടാണുള്ളത് സുപ്രീം കോടതി. ഇനി മൂന്നാമത്തെ പ്രൊവിഷൻ എന്ന് പറയുന്നത് നോൺ മുസ്ലിം റെപ്രസെന്റേഷൻ ആണ്. അതിലൊരു ക്യാപ്പായിട്ട് ഒരു ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു ക്യാപ്പാണ് സുപ്രീം കോടതി ഇതിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു ലിമിറ്റ് കൊണ്ടുവരികയാണ് സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അമെന്റ്മെന്റ് ആക്ട് പ്രകാരം പറയുന്നത് ഏകദേശം നമ്മുടെ സെൻട്രൽ വഖഫ് കൗൺസിലിലെ ഇരുപത്തിരണ്ട് മെമ്പേഴ്സിൽ പന്ത്രണ്ട് മെമ്പേഴ്സ് വരെ നോൺ മുസ്ലിമായി അപ്പോയിന്റ് ചെയ്യാമെന്നാണ്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ബോർഡിലാണെങ്കിൽ പതിനൊന്ന് മെമ്പേഴ്സിൽ ഏഴ് മെമ്പേഴ്സിനെ വരെ നോൺ മുസ്ലിമായി അപ്പോയിന്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സുപ്രീം കോടതി ഇതിനൊരു ലിമിറ്റ് വെച്ചിരിക്കുകയാണ്. അതായത് പന്ത്രണ്ടോ ഏഴോ അല്ല, സെൻട്രൽ വഖഫ് കൗൺസിലിൽ നാല് നോൺ മുസ്ലിം വരെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റേറ്റ് ബോർഡിലാണെങ്കിൽ മൂന്ന് നോൺ മുസ്ലിംസിനെ വരെ അവിടെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റുമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വഖഫ് ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ആസ് ഫാർ ആസ് പോസിബിൾ, അതായത് എത്രത്തോളം പോസിബിൾ ആവോ അത്രത്തോളം ഒരു മുസ്ലിമിനെ തന്നെ അപ്പോയിന്റ് ചെയ്യണം, നിയമിക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വഖഫ് ബൈ യൂസർ എന്നൊരു പ്രൊവിഷൻ എടുത്തു കളഞ്ഞിട്ടുണ്ടായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭേദഗതി പ്രകാരം. അതിനെ സുപ്രീം കോടതി അപ്ഹെൽഡ് ചെയ്തു, ഓക്കെ ആണെന്ന് പറഞ്ഞു. വഖഫ് ബൈ യൂസർ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരുപാട് കാലത്തേക്ക് ഒരു പ്രോപ്പർട്ടി വഖഫായി ഉപയോഗിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വഖഫായി തീരുമാനിക്കാം എന്നുള്ള ഒരു കാര്യമായിരുന്നു. എന്നാൽ ആ ഒരു പ്രൊവിഷനാണ് ഇവിടെ എടുത്തു കളഞ്ഞിട്ടുള്ളത്. അതിന് സുപ്രീം കോടതി അതിന്റെ കാരണം പറഞ്ഞിട്ടുള്ളത് ഒരുപാട് ഗവൺമെന്റ് പ്രോപ്പർട്ടീസിനെ ഇപ്പോൾ വഖഫാണെന്ന് ക്ലെയിം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയൊരു മിസ്യൂസ് ഉണ്ടാവാനുള്ള ഒരു പ്രൊവിഷൻ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എടുത്തു കളഞ്ഞ ഈ വഖഫ് ബൈ യൂസർ എന്ന കാര്യം എടുത്തു കളഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് സുപ്രീം കോടതി ഇവിടെ അറിയിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. എല്ലാ നിയമ ഭേദഗതിയും, അതായത് പാർലമെന്റ് ഉണ്ടാക്കുന്ന എല്ലാ നിയമത്തിലും അല്ലെങ്കിൽ നിയമ ഭേദഗതിയിലും സുപ്രീം കോടതി ഇടപെടാറില്ല. സുപ്രീം കോടതി ഇടപെടുന്നത് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസസിൽ മാത്രമാണ്. ഭരണഘടനാപരമായിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന നിയമങ്ങളാണ് സുപ്രീം കോടതി ആക്സെപ്റ്റ് ചെയ്യാറും അതിലൊരു തീരുമാനമെടുക്കാറും എന്നാണ് സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. ഭരണഘടനാപരമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് പാർലമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അതായത് അതിലെന്തെങ്കിലും ഭരണഘടനാ ലംഘനമായിട്ടുള്ള പ്രൊവിഷൻസോ ക്ലോസസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളത് പാർലമെന്റിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അത് അവർ ചെയ്തിട്ടില്ലെങ്കിൽ അത് സുപ്രീം കോടതി ഏറ്റെടുത്ത് ചെയ്യും. അതിനുള്ള പവർ നമ്മളുടെ ഭരണഘടന സുപ്രീം കോടതിക്ക് നൽകിയിട്ടുണ്ട്. ഈ സുപ്രീം കോടതിയുടെ ഡിസിഷനിൽ, തീരുമാനത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.